ഇനി എന്തൊക്കെ സംഭവിച്ചാലും ആര് പറഞ്ഞാലും മസ്താനി എടുത്ത് കോംപ്രമൈസിന് നിൽക്കൂല എന്നാണ് അപ്പാനി പറയുന്നത്. ശരിക്കും ഇതിനകത്ത് അപ്പാനിയുടെ ഭാഗത്ത് ഒരു വലിയ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, മസ്താനിയുടെ ഭാഗത്തും ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. മസ്താനി അപ്പാനിയുടെ അടുത്ത് മാപ്പ് പറയാനായിട്ട് നടക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മസ്താനിക്ക് അതിന്റെ ആവശ്യമില്ല. തിരിച്ച് അപ്പാനി ഞാൻ തരില്ല, ഞാൻ അടുപ്പിക്കില്ല, ഞാൻ അവളെ ഏഴയലത്തോട്ട് അടുപ്പിക്കത്തില്ല, അവളുടെ അടുത്ത് പറയണ്ട, വീണ്ടും വന്ന് കൈകൊട്ടട്ടെ എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലൈവിനകത്ത് മസ്താനി അപ്പാനി വിഷയം സോൾവ് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. അപ്പാനി ലെവലേശം അടുക്കുന്നില്ല. മസ്താനിക്ക് നല്ല താല്പര്യമുണ്ട് ഇത് സോൾവ് ചെയ്യാനായിട്ട്. പക്ഷേ ഇനി വരുന്ന പ്രൊമോയില് മസ്താനിയും അപ്പാനിയും കൂടെ അടുത്തിരിക്കുന്ന ഒരു ക്ലിപ്പിംഗ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ലൈവിലെ വിശേഷങ്ങൾ അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോ ഇന്നലെ വന്ന സമയം മുതൽ തന്നെ മസ്താനി എന്ത് ചെയ്യാണ്, ഈ പറഞ്ഞ പോലെ അപ്പാനിയുമായിട്ടുള്ള വിഷയം സോൾവ് ചെയ്യണമെന്ന് അക്ബറിനെ പറഞ്ഞു വിടുന്നു. അക്ബർ സംസാരിക്കുമ്പോൾ അപ്പാനി കരഞ്ഞുകൊണ്ട്, എടാ ഇത്രയും വലിയ ദുഷ്ടനാണോടാ ഇവള്, എന്നെ ഇങ്ങനെ എല്ലാം എന്നെ ആട്ടി ഇറക്കി ഇവിടെ നിന്ന് കൈ കൊട്ടി ചിരിച്ചിട്ട് എന്നെ വെളിയിൽ ഞാൻ ഇതുപോലെ നാണം കെട്ടു. അപ്പൊ ഞാൻ അവിടുത്തെ ഒരു കാരണവശാലും ഞാൻ സോൾവ് ആവൂല, ഈ കാരണം മാത്രം, ഈ പ്രശ്നം മാത്രം നീ എന്നെ പറയരുത് എന്ന് പറയാണ്. ഇന്ന് അനു വന്ന് സംസാരിക്കുന്നുണ്ട് അപ്പാനിയുടെ അടുത്ത് ഈ വിഷയം. അപ്പാനി മസ്താനിയായിട്ടുള്ള വിഷയം പറഞ്ഞു ഒതുക്ക്, വേണ്ട അനു അത് പറ്റത്തില്ല എന്ന് അനുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ഇപ്പൊ ആരിനത് സംസാരിക്കുന്നുണ്ട്, സോൾവ് ചെയ്യാൻ പറ്റുന്നില്ല, പറ്റില്ല, എന്നെ ഇത്രമാത്രം അവൾ അധിക്ഷേപിച്ച് ആട്ടി ഇറക്കി ഇവിടെ നിന്ന് വിട്ട്, എന്നിട്ട് ഇപ്പൊ അവളുടെ കരിയറും അവളുടെ ജോലിയൊക്കെ അത് കാരണം അവളും എവിക്റ്റ് ആയപ്പോ ഇങ്ങനെയൊക്കെ സംഭവിച്ചതാണ്, ഞാൻ മാപ്പ് കൊടുക്കണോ അല്ലേ, ഞാൻ അവൾക്കെല്ലാം മറന്നു എന്ന് പറയും. എനിക്ക് ഞാൻ മാപ്പ് കൊടുത്തെന്നും അങ്ങനെയൊന്നും ഇങ്ങനെയൊന്നും അല്ല, എന്തോ ആയിക്കോട്ടെ, എനിക്ക് ആ വ്യക്തിയായിട്ട് കോണ്ടാക്റ്റിൽ വേണ്ട, എൻ്റെ അടുത്ത് വന്നിരിക്കുകയും വേണ്ട, എനിക്ക് സംസാരിക്കുകയും വേണ്ട എന്നാണ് അപ്പാനി പറയുന്നത്. ശരിക്കും ഇവരുടെ ഇടയിലെ വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസ്താനിയുടെ ഭാഗത്ത് ന്യായം ഉണ്ടെന്ന് നമുക്ക് പറയേണ്ടി വരും. എന്നാൽ അപ്പാനിയുടെ ഭാഗത്തും ചെറിയ രീതിയിലൊരു ന്യായമുണ്ട്. എന്താന്ന് വെച്ചാൽ അന്ന് ഇവര് തമ്മിൽ രാത്രി വഴക്കം നടന്ന സമയത്ത് അപ്പാനി ഒരു പച്ചത്തെറി ഈ പറയുന്ന മസ്താനിയെ വിളിക്കുന്നുണ്ട്. നമ്മൾ ആരും അത് കണ്ടിട്ടില്ല, കാരണം അത് മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇത്രയും വലിയ തെറി വിളിക്കുമ്പോഴാണ് മസ്താനിയുടെ വീട്ടിൽ ഇരിക്കുന്നവരെയും അതും ഇതൊക്കെ പറയുന്നത്. അത് മസ്താനിയുടെ ഭാഗത്ത് തെറ്റാണ്. വീട്ടിൽ ഇരിക്കുന്നവരെയും പ്രഗ്നന്റ് ആയിരുന്ന വൈഫിനെയൊക്കെ പറയുന്നത് തെറ്റ് തന്നെയാണ്, അത് പറയാൻ പാടില്ലാത്തതാണ്. മസ്താനി അതെല്ലാം പറഞ്ഞു. പക്ഷേ സ്റ്റാർട്ടിങ് അപ്പാനി തെറി വിളിച്ചു, ഒരു മൊട്ടം തെറി വിളിച്ചിട്ടാണ് മസ്താനി ഈ സാധനം പറയുന്നത്. അതുകൊണ്ടാണ് അപ്പാനി ഔട്ടായപ്പോഴത്തേക്കും കൈ കൊട്ടി ചിരിച്ചോണ്ട് മസ്താനി പറഞ്ഞു, ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി അവൻ ഇങ്ങനെ എന്നെ അത്രയും വലിയ വിളിക്കാൻ പറ്റാത്ത അത്രയും വലിയൊരു തെറിയാണ് എന്നെ അവൻ വിളിച്ചിരിക്കുന്നത്, അതുകൊണ്ട് എന്തായാലും അവൻ പുറത്ത് പോകണം, ഇനി അടുത്ത ആഴ്ച ഞാൻ പുറത്ത് പോയാലും കുഴപ്പമില്ലെന്ന് മസ്താനി പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പം മസ്താൻ നമ്മൾ ബീപ്പിട്ട് കേട്ട അന്തമാതിരി അളവിനുള്ള ഒരു തെറിയാണ് അപ്പാനി മസ്താനിയെ വിളിച്ചിരിക്കുന്നത്. അത് എന്താണെന്നുള്ളത് വീഡിയോയിൽ പറയാൻ പറ്റില്ല, ഞാനത് പറയുന്നുമില്ല. അതൊരു തെറി തന്നെയാണത്, ഒരു തെറി തന്നെയാണത്. ആ സംഭവം ഇത്തിരി കൂടിയൊരു തെറി തന്നെയാണ് എന്നാണ് എൻ്റെ അടുത്ത് എനിക്ക് മനസ്സിലായത്, അങ്ങനെ തന്നെയാണ്. ഓക്കെ, അപ്പോഴ് അത്രയും വലിയ തെറി വിളിച്ച ആളുടെ അടുത്തുള്ള പ്രതിഷേധമാണ് ഇയാൾ ഔട്ടായി പോകണം എന്ന് പറഞ്ഞുകൊണ്ട് മസ്താനി കാണിച്ചത്. പക്ഷേ ശരിക്കും ഒരാൾ എവിക്റ്റായി പോകുമ്പം കൈകൊട്ടി ആഘോഷിക്കുക, അതുപോലെ തന്നെ ഭയങ്കര വലിയ മാറ്റമായിട്ട് ഭയങ്കര വലിയ ആഘോഷമാക്കി അവിടെ തിമിർത്താടിക്കൊണ്ടിരുന്നത് മസ്താനി. അപ്പൊ അത് മസ്താനി ഒരാൾ എവിക്റ്റായി പോയപ്പോൾ കാണിച്ച ആ ഒരു രീതി ശരിയായില്ല. പക്ഷെ മറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ ഇത്രയും വലിയ തെറി വിളിച്ച ആള് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സ്വാഭാവികമായി നമ്മളെല്ലാവരും എന്താ പറയുക, ആ സമയത്ത് കൈകൊട്ടി ചിരിച്ചു പോകും. അത് വേറൊരു ഫാക്റ്റാണ്. ഇനി അപ്പാനിക്ക് ആ സാധനം ഭയങ്കരമായിട്ട് ഹേർട്ടായിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, പുലിക്കളി കളിച്ചിട്ടാണ് അവിടെ നിന്ന് കൊണ്ടുപോയത്. അപ്പം അത് മുഖം മൂടി ഇട്ട് കൊണ്ടുപോകുന്നു, കളിപ്പിച്ച് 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 അവിടെ നിന്ന് ഔട്ടാക്കുന്നു. ഇതിന്റെ കൂട്ടത്തിൽ മസ്താനി ഇങ്ങനെ പറയുന്നു, എല്ലാം കൂടെ കൊണ്ട് ആകെ ഹേർട്ടായിരിക്കുന്ന അവസ്ഥയാണ് അപ്പാനിക്ക്. അപ്പം മസ്താനിയുടെ സംഭവം കൂടെ വന്നു നിന്ന് പുറത്തുനിന്ന് കണ്ടപ്പോഴും അല്ലെങ്കിൽ പുറത്തു പോയി എപ്പിസോഡ് കണ്ടപ്പോഴും തിരക്കെല്ലാം അപ്പാനിക്ക് നല്ല കലി ആരടുത്ത് പൊട്ടി, മസ്താനി അടുത്ത് പൊട്ടിയിരിക്കുന്നുണ്ട്. മസ്താനി തൊട്ടടുത്ത ആഴ്ച ഇറങ്ങി വന്നു. മസ്താനി ഒടുക്കത്തെ ഇന്ന് വരെ ഒരു മനുഷ്യനെ നേരിട്ടിട്ടില്ലാത്ത അത്രയും ലെവലിലുള്ള ഒരു എവിക്ഷനായിരുന്നു മസ്താനിയുടേത്. കന്നഡയിലും തെലുങ്കിലും മറാഠിയിലും തമിഴിലും ഹിന്ദി ബിഗ് ബോസിലും എല്ലായിടത്തും എടുത്തു വെച്ച് ആഘോഷിച്ച് ട്രോളിക്കൊന്നതാണ് മസ്താനി. അതോടുകൂടി മസ്താനി ട്രോമയിലോട്ട് പോയി. മസ്താനിക്ക് ആരടുത്ത് മിണ്ടാനോ സംസാരിക്കാനോ ഒന്നിനും പറ്റാതെ കുറേ നാൾ ട്രോമയിലായിരുന്നു. ഇപ്പോഴാണ് തിരിച്ചു വരുന്നത്, എല്ലായിടത്തും കാണാൻ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഇവിടെ തെറ്റ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും തെറ്റുകാരാണ്. മസ്താനി ഈ പറഞ്ഞ കണക്ക് വീട്ടിലുള്ളവരെ വിളിക്കാൻ പോയത് തെറ്റാണ്, അതുപോലെ അപ്പാനി ഔട്ടായപ്പോൾ കൈകൊട്ടാൻ പോയത് തെറ്റാണ്. അതുപോലെ തന്നെ അപ്പാനി പൂർണ്ണമായിട്ട് നമുക്ക് തെറ്റുകാരനല്ലെന്ന് പറയാൻ പറ്റില്ല. മസ്താനി ഒരു മൊട്ടൻ പച്ച തെറി, ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി വിളിക്കാൻ പാടില്ലാത്തൊരു തെറി വിളിച്ചത് കൊണ്ടാണ് മസ്താനി ഇങ്ങനെ റിയാക്ട് ചെയ്തത് മക്കളെ. അതാണ് ഇതിന്റെ ഒരു വാസ്തവം എന്ന് പറയുന്നത്. ഇത്രയും നടന്നിട്ടും മസ്താനി കോംപ്രമൈസിന് തയ്യാറാവുന്നു, അപ്പാനി തയ്യാറാവുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയം ഇതിനകത്തുണ്ടായതാണ്, അത് അവിടെ വെച്ച് തന്നെ നിങ്ങളെ സോൾവ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ ഇതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വേറെ കാര്യമായിട്ടൊന്നും ലൈവിലില്ല. ഇതാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.